കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നടി നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും ബ്രേക്കപ്പിനെ കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. നയൻതാര ഇൻസ്റ്റഗ്രാമിൽ നിന്നും വിഘ്നേഷ് ശിവനെ അൺഫോളോ ചെയ്തുവെന്നാണ് ഇതിന് ആരാധകർ കണ്ടെത്തിയ കാരണം. എന്നാൽ ഇതിനോട് താരദമ്പതികൾ പ്രതികരിച്ചിട്ടുമില്ല. ഇപ്പോഴത്തെ അത്തരത്തിലൊരു സമാന സംഭവത്തെക്കുറിച്ച് ഉദാഹരണ സഹിതം കണ്ടുപിടിച്ചെത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. ഗോസിപ്പുകൾ വിടാതെ പിന്തുടർന്നപ്പോഴും മൗനം പാലിക്കാൻ നയൻതാരയ്ക്ക് നേരത്തെയും സാധിച്ചിട്ടുണ്ട്. പ്രഭുദേവയുമായി നയൻതാര പ്രണയത്തിലായിരുന്ന കാലഘട്ടം ഇതിനുദാഹരണമാണ്. നടിക്കെതിരെ വ്യാപക അധിക്ഷേപങ്ങൾ വന്ന കാലഘട്ടമായിരുന്നു അത്. ഒരു ഘട്ടത്തിൽ മാനസികമായി തകർന്നു പോയെങ്കിലും ഇതിനെ അതിജീവിച്ച് മുന്നോട്ട് നീങ്ങാൻ നയൻതാരയ്ക്ക് സാധിച്ചു. റംലത്ത് എന്ന സ്ത്രീയുടെ ഭർത്താവായിരിക്കെയാണ് പ്രഭുദേവ നയൻതാരയുമായി വിവാഹേതര ബന്ധത്തിലേക്ക് കടക്കുന്നത്. ഇരുവർക്കുമെതിരെ റംലത്ത് രംഗത്ത് വന്നതോടെ പ്രശ്നം വഷളാവുകയും ചെയ്തിരുന്നു. അന്നൊരു സ്ത്രീയുടെ കുടുംബം തകർത്തെന്ന കുറ്റപ്പെടുത്തൽ നയൻതാരയ്ക്ക് കേൾക്കേണ്ടി വന്നിരുന്നു. എന്നാൽ അധിക്ഷേപങ്ങൾ കടുത്തപ്പോഴും നടി പ്രഭുദേവയുമായുള്ള ബന്ധത്തിൽ ഉറച്ചു നിന്നു. സിനിമാ രംഗം വിട്ട് പ്രഭുദേവയ്ക്കൊപ്പം ജീവിക്കാനായിരുന്നു നയൻതാരയുടെ തീരുമാനമെന്നാണ് പറയപ്പെടുന്നത്. ഇതിനിടെ പ്രഭുദേവ ആദ്യ ഭാര്യയുമായി നിയമപരമായി വിവാഹമോചനവും നേടി. എന്നാൽ വൈകാതെ നയൻതാരയും പ്രഭുദേവയും തമ്മിലുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങൾ വന്നു. രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിയുകയും ചെയ്തു. മാനസികമായി തകർന്ന നടി 9 മാസത്തോളം ലൈംലൈറ്റിൽ നിന്നും പൂർണ്ണമായി മാറി നിന്നു. പിന്നീട് സിനിമയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിച്ചെങ്കിലും കരിയറിലെ മുൻനിര സ്ഥാനം അപ്പോഴേക്കും നയൻതാരയ്ക്ക് നഷ്ടപ്പെട്ടു. പിന്നീട് പഴയതിനേക്കാൾ താരമൂല്യത്തോടെ സിനിമാ രംഗത്ത് തിരിച്ചെത്താനും നയൻതാരയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബ്രേക്കപ്പിനു ശേഷം പ്രഭുദേവയുമായി വീണ്ടും സൗഹൃദം വെക്കാനോ പ്രഭുദേവയെക്കുറിച്ച് സംസാരിക്കാനോ നടി തയ്യാറായിട്ടില്ല. അതേസമയം മുൻപൊരിക്കൽ പ്രഭുദേവയുമായി അകന്നതിനെക്കുറിച്ച് നടി സംസാരിച്ചിട്ടുമുണ്ട്. ബന്ധം മുന്നോട്ട് പോയില്ല, അത് വിധിയാണോ എന്ന് തനിക്കറിയില്ല, ഞങ്ങൾ ചിലപ്പോൾ ഒരുമിക്കേണ്ടവർ ആയിരിക്കില്ല എന്നാണ് നയൻതാര അന്ന് പറഞ്ഞത്. എന്നാൽ ബന്ധം തകർന്നതിന് കാരണമെന്തെന്ന് ഇരുവരും വ്യക്തമാക്കിയിട്ടില്ല. ഇതേക്കുറിച്ച് പല റിപ്പോർട്ടുകളും അക്കാലത്ത് വന്നിരുന്നു. ഇക്കൂട്ടത്തിൽ നയൻതാരയുടെ ബന്ധുക്കളുടെ വെളിപ്പെടുത്തൽ എന്ന പേരിൽ ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. പ്രഭുദേവ നയൻതാരയെ വഞ്ചിച്ചുവെന്നാണ് ബന്ധുക്കൾ അന്ന് ആരോപിച്ചത്. പ്രഭുദേവയിൽ നയൻതാരയ്ക്ക് ഒരുപാട് വിശ്വാസമുണ്ടായിരുന്നുവെന്നും ഭാര്യ റംലത്തിനെ വിവാഹമോചനം ചെയ്യുമ്പോൾ ജീവനാംശം നൽകാൻ പ്രഭുദേവയെ നയൻതാര സഹായിച്ചുവെന്നും അക്കാലത്ത് വാർത്തകൾ പ്രചരിച്ചിരുന്നു. പ്രഭുദേവ എങ്കേയും കാതൽ എന്ന സിനിമ നിർമ്മിച്ചപ്പോൾ വീണ്ടും നയൻതാരയുടെ പണം നഷ്ടപ്പെട്ടുവെന്നും അവരിൽ നിന്നും പണം മാത്രം എടുത്തു സ്നേഹം കൊടുത്തില്ല എന്നും നയൻതാര അഭിനയം നിർത്തുന്നത് അവരെ നീരസപ്പെടുത്തിയിരിക്കാമെന്നും അവർക്ക് ഇനിയൊന്നും തരാനാകില്ലെന്ന് മനസ്സിലാക്കിയെന്നും ഇതോടെ സൗകര്യപൂർവ്വം അവരെ ഒഴിവാക്കിയെന്നുമാണ് നയൻതാരയുടെ ബന്ധുക്കളുടേതെന്ന പേരിൽ തമിഴ് മാധ്യമങ്ങളിൽ അക്കാലത്ത് വന്ന പരാമർശങ്ങൾ. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നയൻതാരയുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളാണ് സിനിമാ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. നയൻതാരയും വിഘ്നേഷും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായെന്നാണ് പുറത്തു വന്ന വാർത്ത. നയൻതാര ഇൻസ്റ്റഗ്രാമിൽ വിഘ്നേഷ് ശിവനെ അൺഫോളോ ചെയ്തെന്ന വാദവും വന്നതോടെ അഭ്യൂഹങ്ങൾക്ക് ശക്തി കൂടി. എന്നാൽ ഒടുവിലായി പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം നയൻതാരയും വിഘ്നേഷും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ്. ഇരുവരും മക്കൾക്കൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ്. ഗോസിപ്പുകൾ വന്നെങ്കിലും നയൻതാരയോ വിഘ്നേഷോ ഇതേക്കുറിച്ച് ഇതുവരെ പ്രതികരിക്കാനും തയ്യാറായിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.